Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ഇയ്യോബിൻ്റെ പുസ്തകം 25-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യം, 4ഉം 5ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. മർത്യൻ ദൈവസന്നിധിയിൽ എങ്ങനെ നീതിമാനാകും? സ്ത്രീ പ്രസവിച്ചവൻ എങ്ങനെ നിർമ്മലനാകും? ചന്ദ്രന് പോലും ശോഭയില്ലല്ലോ, നക്ഷത്രങ്ങളും തൃക്കണ്ണിന് ശുദ്ധിയുള്ളവയല്ല. ഇയ്യോബിനെ കുറ്റം വിധിക്കുവാൻ, ഇയ്യോബിൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ ആശ്വസിപ്പിക്കാനെന്ന രീതിയിൽ വന്ന വ്യർത്ഥ ആശ്വാസകരിലൊരാളായ ശൂഹ്യനായ ബിൽദാദ് ഇയ്യോബിൻ്റെ മുൻപാകെയും ഇരുന്നുകൊണ്ട് പറയുന്ന ചില വാചകങ്ങളാണ് 25-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇയ്യോബിനോട് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അവൻ്റെ ഹൃദയം ദൈവത്തിൻ്റെ മുൻപിൽ ഏകാഗ്രമല്ലാത്തത് കൊണ്ടും അവന് ദൈവത്തിൻ്റെ സന്നിധിയിൽ അവന് ന്യായമായ ശിക്ഷയാണ് ലഭിക്കുന്നതെന്നുള്ള രീതിയിലും സംസാരിക്കുന്ന ചിലരെയാണ് നാം ഈ വ്യർത്ഥ ആശ്വാസകന്മാരെന്നാണ് ഇയ്യോബ് അവരെ അഭിസംബോധന ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള വ്യക്തിയായ ബിൽദാദ് ചോദിക്കുന്ന ചോദ്യമാണ്, മർത്യൻ ദൈവസന്നിധിയിൽ എങ്ങനെ നീതിമാനാകും? സ്ത്രീ പ്രസവിച്ചവൻ എങ്ങനെ നിർമ്മലനാകും? പഴയ നിയമ ഭക്തന്മാരെ അലട്ടിയിരുന്ന ഒരു വലിയ ചോദ്യം തന്നെയാണിത്. ഇന്നും നമുക്കറിയാം, ദൈവസന്നിധിയിൽ ഒരു മർത്യൻ എങ്ങനെ നീതിമാനാകാനൊക്കും? പരിശുദ്ധനായ ദൈവത്തിൻ്റെ മുൻപാകെ പാപിയായ മനുഷ്യന് എങ്ങനെ നിൽക്കുവാൻ കഴിയും? ഇരുളിന് വെളിച്ചത്തോടെന്ത് യോഗ്യത എന്ന് പൗലോസും ചോദിച്ചിട്ടുണ്ടല്ലോ. എന്നാൽ അതിനെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്ക് മറുപടി ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. ഇതിനാധാരമായിട്ട് റോമാലേഖനം 5-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട്, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് സമാധാനമുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നീട് അതിൻ്റെ 9-ാം വാക്യത്തിൽ അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷം നാം അവനാൽ എത്രയധികമായി കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. നമുക്ക് ദൈവസന്നിധിയിൽ കടന്നു വരുവാനുള്ള യോഗ്യത കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം മാത്രമാണ്. ആ രക്തം നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ രക്തം മുഖാന്തരമായിട്ട് നമ്മുടെ പാപങ്ങളെ മുഴുവനുമായി ദൈവം ശുദ്ധീകരിച്ചു തന്നു.
നമ്മളെ ദൈവസന്നിധിയിൽ വിശുദ്ധരായി പ്രഖ്യാപിച്ചു. ആ വിശുദ്ധിക്ക് മുൻപാകെ, ആ വിശുദ്ധിയോടെ നമുക്ക് ദൈവസന്നിധിയിലേക്ക് ഏത് സമയത്തും കടന്നു ചെല്ലുവാനുള്ള പ്രാഗൽഭ്യവും ദൈവം തന്നു. ഇത് തന്നെ വീണ്ടും റോമാലേഖനം 8-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. സ്വന്തം പുത്രനെ ആദരിയാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? ദൈവം തിരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവം, ശിക്ഷ വിധിക്കുന്നവൻ ആർ? ക്രിസ്തുയേശു മരിച്ചവൻ, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ തന്നെ. അവൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷപാതം കഴിക്കുകയും ചെയ്തു. ദൈവം തിരഞ്ഞെടുത്തവരെ ആർക്ക് കുറ്റം ചുമത്തുവാൻ കഴിയും? ദൈവം നീതീകരിച്ചവരെ ആർക്ക് ശിക്ഷ വിധിക്കുവാൻ കഴിയും? നമ്മുടെ ശിക്ഷ മുഴുവനുമായിട്ട് ദൈവം കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നീക്കിത്തന്നു. നമ്മുടെ കുറ്റങ്ങളെ മുഴുവൻ മായ്ച്ചു കളഞ്ഞു. വേറൊരു ഭാഗത്ത് പറയുന്നുണ്ടല്ലോ, ക്രൂശിൽ ചൊരിഞ്ഞ രക്തം മുഖാന്തരമായി നമുക്ക് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പ്രവേശനം തന്നു. മാനുഷിക രീതിയിൽ വേറൊരു ഭാഗത്ത് യോബിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, സ്വർഗം പോലും തൃക്കണ്ണിന് നിർമ്മലമല്ല, നക്ഷത്രങ്ങളിലും വിശുദ്ധി കാണുവാൻ അവന് കഴിയത്തില്ല. ആ സ്വർഗത്തിലേക്ക് പോലും അപവാദിയായ പിശാച് കടന്നു ചെന്ന് നീതിമാനും നിഷ്കളങ്കനും ദോഷം വിട്ടകലുന്നവനും ദൈവഭക്തനുമായ ആ യോബിനെക്കുറിച്ച് പോലും അപവാദം പറഞ്ഞുകൊണ്ട് അവനെ കുറ്റം വിധിച്ചുകൊണ്ട് ആ ദൈവസന്നിധിയിലേക്ക് ചെന്ന കാര്യങ്ങളെയൊക്കെ നാം യോബിൻ്റെ പുസ്തകത്തിൽ പല ഭാഗങ്ങളിലായിട്ട് വായിക്കുന്നുണ്ട്. അങ്ങനെ സ്വർഗത്തെ പോലും മലിനമാക്കുവാൻ അപവാദിയായ പിശാച് കയറി ചെന്നുകൊണ്ടിരിക്കുന്ന ആ സാഹചര്യത്തിൽ ദൈവമക്കളാകുന്ന നമുക്ക് ലഭിച്ച പദവിയും ആ സ്വർഗീയ സന്തോഷവും സമാധാനവും എത്ര വലുതാണ്. നമ്മെ പൂർണ്ണമായി നീതീകരിച്ചു ദൈവസന്നിധിയിൽ ഏത് സമയത്തും കടന്നു ചെല്ലുവാൻ തക്കവണ്ണമുള്ള പ്രാഗൽഭ്യം തന്നുകൊണ്ട് പൂർണ്ണമായി വിശുദ്ധീകരിച്ചു, നീതീകരിച്ചു, ദൈവത്തിൻ്റെ മുൻപാകെ നമ്മെ നീതിമാന്മാരായി പ്രഖ്യാപിച്ചു. ആ രക്തത്തിൻ്റെ ആ സാധ്യതയ്ക്കായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ദൈവം നമ്മോട് കാണിച്ച കരുണയ്ക്കായി, കൃപയ്ക്കായി ദൈവസന്നിധിയിൽ നന്ദി അർപ്പിക്കാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.